പാകിസ്ഥാനിലൊരു രാമക്ഷേത്രം വരുന്നതായിട്ട് വാർത്തയിൽ കണ്ടു. അപ്പോൾ പാകിസ്ഥാനിലും രാമക്ഷേത്രം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കും.
പാകിസ്ഥാൻ ഈ ഹിന്ദുക്കൾ വളരെ കുറവുള്ള സ്ഥലമാണ്. 1%, 1.5%. അവർ തന്നെ പീഡിപ്പിക്കപ്പെടുന്ന, പിന്നെ തട്ടിക്കൊണ്ടുപോവുക ഹിന്ദുക്കളായ പെൺകുട്ടികളെ, എന്നിട്ട് വിവാഹമൊക്കെ ചെയ്യിക്കുക, മൊല്ലാക്കന്മാരൊക്കെ ഇടപെട്ടിട്ട് അവിടെ പിന്നെ രക്ഷപ്പെടാനൊന്നും വഴിയില്ലല്ലോ.
വഴിയില്ല, വഴിയില്ല.
ഇത് രാജ്യാന്തര തലത്തിൽ തന്നെ. അതുപോലെ അവിടെ ക്രൈസ്തവരുടെയും എണ്ണം വളരെ കുറവാണ്. ക്രൈസ്തവരും ഇതുപോലെ തന്നെ ഉള്ള കുഴപ്പങ്ങളിലുമൊക്കെ പെടാറുണ്ട്. പിന്നെ ചൈനക്കാരവിടെ ഇപ്പം ധാരാളം ഉണ്ട്.
പാകിസ്ഥാനിലുണ്ടല്ലേ?
പാകിസ്ഥാനിൽ ഈ പല പണികളും ഒക്കെ ആയിട്ട്, കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഈ ഇന്ത്യക്കെതിരായ പല റോഡ് പണികൾ, പാലം പണികളൊക്കെ ചൈന അതിൻ്റെ അകത്ത് നടത്തുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ബോംബെയിൽ ഒരു ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് അയച്ച ചരക്ക് ബാലിസ്റ്റിക് മിസൈൽ ഒക്കെ ഉണ്ടാക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ തടഞ്ഞു വച്ചിട്ടുണ്ട്.
ഓ,
വലിയ സംഭവമാണത്. അപ്പോൾ പാകിസ്ഥാനിൽ ഇന്ത്യക്കെതിരെ പല കാര്യങ്ങളും ചൈന നടത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്
അപ്പോൾ അങ്ങനെ ഈ അവിടുത്തെ ന്യൂനപക്ഷങ്ങളൊക്കെ, കാരണം അത് സത്യത്തിൽ വിഭജനം നടക്കുമ്പോൾ പാകിസ്ഥാൻ എന്നുള്ളത് മുസ്ലിങ്ങൾക്ക്, ഇന്ത്യ എന്നുള്ളത് ഹിന്ദുക്കൾക്ക് എന്നുള്ള ധാരണ തന്നെ ആയിരുന്നു.
ആയിരുന്നു. അതെ,
അപ്പോൾ നിർഭാഗ്യവശാൽ പിന്നീട് നമ്മുടെ പ്രധാനമന്ത്രിയായി വന്ന നെഹ്റു ആകട്ടെ ഈ മുസ്ലിം പ്രീണനം ആണ്. അതാണ് കശ്മീർ ഒരു ബഫർ സ്റ്റേറ്റാക്കി വെച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. സ്ഥിരം ഷെയ്ഖ് അബ്ദുള്ളയെ പ്രധാനമന്ത്രിയൊക്കെ ആക്കി വെച്ചിട്ട് നിരന്തരം നെഹ്റു അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. ഈ രാമക്ഷേത്രം ഇപ്പോൾ പാകിസ്ഥാനിൽ വരുന്നു എന്ന് പറയുന്ന രാമക്ഷേത്രം എന്ന് പറയുന്നത് പുനരുദ്ധാരണമാണ്.
പുനരുദ്ധാരണം.
അതെ, അവിടെ ഉണ്ട്.
അവിടെ രാമക്ഷേത്രം ഉണ്ടായിരുന്നു.
അവിടെ 200 കൊല്ലമായിട്ട് രാമക്ഷേത്രം ഉണ്ട്.
അതെ അതെ,
അത് സിന്ധിൽ ഇസ്ലാം കോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ രാമക്ഷേത്രത്തിൽ അവിടെ ഉള്ള ഹിന്ദുക്കൾ പോയിട്ട് രാമൻ്റെ വിഗ്രഹമുണ്ട്, സീതയുടെ വിഗ്രഹമുണ്ട്. ആ രാമക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെ ഉപക്ഷേത്രങ്ങൾ ശിവനും ഹനുമാനും ഉണ്ട്. അവിടെ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് ഉള്ള കുറച്ചാളുകളൊക്കെ പോയിട്ട്. പക്ഷെ അത് ജീർണാവസ്ഥയിലായിരുന്നു.
ആയിരുന്നു
അപ്പോൾ ജീർണാവസ്ഥയിലായിക്കഴിഞ്ഞപ്പോൾ അത് ഒന്ന് പുനരുദ്ധരിക്കണം. അത് ഉദ്ധരിക്കണം എന്നുള്ള പ്രചോദനം ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠയാണ്.
രാമക്ഷേത്രമാണ്.
അങ്ങനെ അവിടെ ജനങ്ങൾക്കും തോന്നി. അവിടെ ഒരു ആശ്രമമുണ്ട്, പിന്നെ 10 ഏക്കറിൽ ആ രാമക്ഷേത്രത്തിന് ആ അമ്പലത്തിനോട് ചേർന്ന് സത് നേനുറാം ആശ്രം എന്നാണ് അതിൻ്റെ പേര്.
ഈ ഈ അമ്പലം നിൽക്കുന്നിടത്ത്. അതെ
അപ്പോൾ 10 ഏക്കറും ഉണ്ട്. അപ്പോൾ ഈ രാമക്ഷേത്രം ഇനി പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ശരിക്കും ഇതിൻ്റെ ശില്പിമാർ, തൊഴിലാളികൾ, പണിയുന്ന തൊഴിലാളികളൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക, അവരൊക്കെ മുസ്ലിങ്ങളാണ് ആ പണി നടത്തുന്നവർ.
അതെ അതെ.
6 മാസത്തിനകം പൂർത്തീകരിക്കുന്നതാണ് ക്ഷേത്രത്തിൻ്റെ ഈ ഭാരവാഹികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാകിസ്ഥാനിലെ, അപ്പോൾ അബുദാബിയിൽ, അതുപോലെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ പലയിടത്തും സ്വാമിനാരായൺ ക്ഷേത്രങ്ങളുണ്ട്.
പണിഞ്ഞല്ലോ നമ്മൾ. അതെ അതെ
അപ്പോൾ സ്വാമിനാരായൺ എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം വൈഷ്ണവ സമൂഹമാണ്.
അതെ അതെ അതെ.
അവർ ഇത് സിന്ധിലായതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഒരു രാമക്ഷേത്രം നിലനിൽക്കാനൊക്കെ സാധ്യത. അല്ലെങ്കിൽ
സിന്ധിലായതുകൊണ്ട് സിന്ധിൻ്റെ പ്രത്യേകത എന്താണ്?
സിന്ധ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹിന്ദുമത സംസ്കാരം ഇപ്പോഴും അവശേഷിച്ച് ആ ആചാരങ്ങളുമൊക്കെ നിലനിൽക്കുന്ന സ്ഥലമാണത്.
ആ സ്ഥലമാണ് അത്.
സിന്ധു നദിയുടെ നാഗരികതയുടെ ഒക്കെ ഭാഗമായിട്ട് നമ്മുടെ അതിർത്തി പ്രദേശമാണല്ലോ പഞ്ചാബിൻ്റെ.
അതെ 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 അതെ.
നമ്മുടെ ഈ പഴയ നദീജല 1960 നദീജല ട്രീറ്റി ഉടമ്പടി, സിന്ധ് ട്രീറ്റി എന്നാണ്, വാട്ടർ ട്രീറ്റി എന്നാണ് അതിൻ്റെ പേര്.
ആ കേട്ടു.
പാകിസ്ഥാനും ഇന്ത്യയായിട്ടുള്ള വെള്ളം വിഭജന കരാറ്. അതിൽ സിന്ധ് നദി മുഴുവൻ മറ്റേ അവർക്ക് അവകാശപ്പെട്ടതാണ് ബിയാസ്. പക്ഷേ നമുക്കാണ് രവി നദിയിലെ അവകാശം മുഴുവൻ. പക്ഷെ രവി നദിയിൽ നമ്മൾ അണക്കെട്ടൊന്നും പണിയാത്തത് കൊണ്ട് അങ്ങോട്ട് വെള്ളം പാകിസ്ഥാനിലേക്കാണ് ഒഴുകിപ്പോയിക്കൊണ്ടിരുന്നത്, ഈ രവി നദിയിലെ വെള്ളം.
അതെ അതെ.
ഇപ്പം നമ്മൾ ഷാപ്പൂർ കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്താങ്കോട്ട പഞ്ചാബിൽ അവിടെ ഒരു അണക്കെട്ട് പണിതു. അണക്കെട്ട് പണിതിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് അതിൻ്റെ തുറന്നത്, ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്.
ഉദ്ഘാടനം. അതെ
ഇവിടുത്തെ മാപ്ര പത്രങ്ങളിലൊന്നും വന്നിട്ടില്ല അത്.
അതെ അതെ.
എന്നിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ 24-ാം തീയതി മുതൽ ഈ ഫെബ്രുവരി അങ്ങോട്ടുള്ള വെള്ളം നമ്മൾ കൊടുക്കുന്നില്ല പാകിസ്ഥാനിന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ 32,000 ഹെക്ടർ സ്ഥലം കശ്മീരിൽ കൃഷി നനയ്ക്കാനായിട്ട് ജലസേചനം ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
ഈ വെള്ളം ഉപയോഗിക്കാം.
മറ്റേ പഞ്ചാബിലും രണ്ട് ഏരിയയിൽ കൃഷിക്ക് ധാരാളം വെള്ളം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതിൻ്റെ പ്രയോജനം കിട്ടും.
എൻ്റെ ഓർമ്മ 200 മെഗാവാട്ട് വൈദ്യുതി നമ്മൾ ഈ അണക്കെട്ട് പണിതപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് നമ്മൾ പലതും പാകിസ്ഥാനെതിരെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചൈന ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ സിന്ധ് നദിയുടെ കഥയാണ് ഞാൻ പറഞ്ഞത്, പഴയ നാഗരികതയൊക്കെ ഉണ്ടായിരുന്നത്. സിന്ധിനെ പറ്റി അടുത്ത കാലത്ത് ഞാനും ഒരു ചരിത്ര പുസ്തകം ഒരു സ്ത്രീ എഴുതിയത് വായിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അവിടെ ഇപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഈ സിന്ധ് മറ്റേ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്, അതായത് ഇന്ത്യയിൽ മുസ്ലിം അധിനിവേശം നടക്കുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
അപ്പോൾ ആ മുസ്ലിം അധിനിവേശം ആദ്യം നടക്കുന്ന സ്ഥലമാണ് സിന്ധ്. അത് ഈ നമ്മുടെ 7-ാം നൂറ്റാണ്ട് 8-ാം നൂറ്റാണ്ട് നബി ഒക്കെ നബിയുടെയൊക്കെ മരണത്തിന് ശേഷം ഇമ്മീഡിയറ്റായിട്ട് തന്നെ അവിടെ ഈ ഉമയ്യദ് ഖാലിഫേറ്റ്, അത് ഉമയ്യദ് ഖലീഫമാരുടെ കാലത്ത് മുഹമ്മദ് ബിൻ കാസിം എന്ന് പറഞ്ഞൊരു പടനായകനെ അയച്ചിട്ട് ഈ സിന്ധ് ആക്രമിച്ചു.
ഓഹോ.
അപ്പോൾ അവിടെ ഹിന്ദു രാജാവ് ദഹീർ എന്ന് പറഞ്ഞ ആളാണ് ഭരിക്കുന്നത്. ആ സമയത്താണ് അക്രമം. അപ്പോൾ ഈ ഉമയ്യദ് ഖലീഫയെ ഈ ദഹീർ രാജാവിൻ്റെ രണ്ട് പെൺമക്കൾ ഞങ്ങളോട് ഈ മുഹമ്മദ് ബിൻ കാസിം മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞിട്ട് അറിയിക്കുന്നുണ്ട്. ഈ ചാച്ച് നാമ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്, പഴയ ബുക്കാണ്.
ആ അതെ അതെ. ആ
ആ ചാച്ച് നാമയിൽ അബൂബക്കർ കുഫി എന്ന് പറഞ്ഞൊരാൾ, കുറേ ഭാവനയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ പാകിസ്ഥാനിലിത് പാഠപുസ്തകമൊക്കെ ആണത്. അതിൽ കാരണം ഇസ്ലാം അധിനിവേശത്തിൻ്റെ കഥയാണല്ലോ, ആദ്യമായിട്ട് ഇന്ത്യയെ ആക്രമിക്കുന്ന കഥയാണല്ലോ.
ആ അതെ. ആ ആ ആ
അതിനു മുമ്പ് താനയിലൊരു ആക്രമണം, ബോംബെയിൽ താനയില്ലേ, ആ ഭാഗം ആദ്യകാലത്ത് ആക്രമിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട് ചരിത്രത്തിൽ.
അതെ
പക്ഷെ ഒരു ഭീകരമായ ആക്രമണം നടന്നത് ഇവിടെയാണ്, സിന്ധിൽ.
അതെ
അപ്പോൾ ഈ എഴുതിയ പുസ്തകത്തിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഈ രണ്ട് പെൺമക്കൾ ഇയാൾ അപമര്യാദയായിട്ട് പെരുമാറുന്നത് ഖലീഫയെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ കൊന്നിട്ട് മൃതദേഹം കൊടുത്തയക്കാനായിട്ട് മറ്റ് പട്ടാളക്കാർക്കൊക്കെ ഉത്തരവ് ഇട്ടിട്ട് ഈ മുഹമ്മദ് ബിൻ കാസിമിനെ കൊന്ന് അത് അന്നത്തെ ഇസ്ലാം തലസ്ഥാനത്തേക്ക് ഈ ജഡം അയക്കുന്ന കഥയൊക്കെ ചാച്ചുനാമയിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അത്യാവശ്യം നമ്മുടെ നാഗരികത നിലനിൽക്കുന്ന
അപ്പോൾ ഈ ഈ പാകിസ്ഥാനിൽ ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ അമ്പലങ്ങൾ, അല്ലാതെ വേറെ അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? ഞാനിപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലിപ്പം ഹിന്ദുക്കളെല്ലാം പീഡിപ്പിച്ച് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെല്ലാം പീഡിപ്പിച്ച് അവിടുന്ന് ഓടിപ്പോകുന്ന ഒരു അവസ്ഥയെ ഒരു 1-2% ഒക്കെ ഉള്ളെന്നാണ് ഇപ്പം അറിയുന്നത്, അത്രയേ ഉള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ.
അപ്പം ഞാനീ ചോദിച്ചു ഇപ്പോൾ ഈ ഒരു
അവിടെ നമ്മുടെ ഹിന്ദുമത ആചാരം ഒന്നും വച്ചൊന്നും നടക്കില്ല, അമ്പലങ്ങളും ഒന്നുമില്ല.
അതെ അതെ നടക്കില്ല, ഇല്ല. ആ
ആകെ ഇപ്പോൾ നമ്മുടെ ശാരദാ പീഠമുണ്ടല്ലോ കാശ്മീര്, അത് തന്നെ ഇപ്പോൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡായ പാക് അധിനിവേശ കശ്മീരിലാണ്.
അതെ അതെ ആ അതെ അതെ
ആ ശാരദാ പീഠത്തിൻ്റെ മറ്റേ സർവജ്ഞ പീഠമൊക്കെ കയറിയല്ലോ ശങ്കരാചാര്യർ, അത് ശരിക്കും കിടക്കുന്നത് ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിലാണ്.
ആ ആ ആ ആ കാശ്മീരിലാണ്.
അപ്പോൾ നമ്മളവിടെ ഇപ്പോൾ അതിർത്തിയിൽ ഒരു താൽക്കാലികമായ ഒരു ശാരദാ ക്ഷേത്രം പണിതിട്ടുണ്ട്.
ആ ആ ആ ആ
കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് നമ്മളൊരു ശാരദാ ക്ഷേത്രം പണിതു. അവിടുന്ന് നോക്കിയാൽ മറ്റേ ശാരദാപീഠം അവിടെ കിടക്കുന്നത് കാണാം, പഴയത്. സ്വാതന്ത്ര്യത്തിന് ശേഷം അത് അങ്ങോട്ട് പോയല്ലോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഭയങ്കര ജീർണാവസ്ഥയിലാണ്.
അതെ, ഈ നമ്മൾ ഈ അതിർത്തിയിൽ പണിഞ്ഞത് പോലും ജീർണാവസ്ഥയിലാണ്.
അതിർത്തിയിൽ പണിഞ്ഞതല്ല, നമ്മുടെ ശരിക്കുള്ള ശാരദാപീഠം കിടക്കുന്നത് ഇപ്പോൾ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിലാണ്.
ആ ആ ആ അതെ അതെ. ആ പാകിസ്ഥാൻ ആ ഒക്കെ പേര്. അപ്പം അതൊക്കെ ഒന്ന് ആ അതെ പണിതു.
അപ്പം നമ്മളൊരു ശാരദാ ക്ഷേത്രം പണിതു ഒരു കൊല്ലം മുമ്പ്.
അതെ. ആ
അതിപ്പോൾ പട്ടാളക്കാവിലൊക്കെയാണ്.
ആ ആ അതെ,
ഇപ്പോൾ അവിടെ നവരാത്രിക്ക് അവിടെ നമ്മളെ പൂജ ഉണ്ടായിരുന്നു, വിളക്കൊക്കെ കത്തിച്ചു.
അതിൻ്റെ ആചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ
70 കൊല്ലത്തിന് ശേഷം ആണ് അത് വിളക്ക് കത്തിക്കുന്നത്.
അതെ അതെ, വിളക്ക് കത്തിക്കുന്നത്. അതെ അതെ.
അപ്പോൾ നമുക്കിപ്പോൾ ഒരു ശാരദാ ക്ഷേത്രം വന്നു. അതാണ് ഈ കശ്മീർ വൃത്തിയാക്കി എടുത്തല്ലോ. അത്യാവശ്യം ഭീകരപ്രവർത്തനമൊക്കെ അവസാനം ആക്കി നമ്മൾ വൃത്തിയാക്കി എടുത്തു.
ആ
അപ്പോൾ അങ്ങനെയാണ് ശാരദാ ക്ഷേത്രം, ചെറിയ ക്ഷേത്രമാണ് ഉള്ളത്. പിന്നെ അവിടെ ഇപ്പോൾ RSS ശാഖകളൊക്കെ ശക്തമായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ശ്യാം പ്രസാദ് മുഖർജിയുടെ ഒരു പ്രതിമ നമ്മൾ കാശ്മീരിൽ ഉയർത്തിയിട്ടുണ്ട്. അത് ശരിക്കും RSSൻ്റെ ഒരു ശക്തി കേന്ദ്രത്തിലാണ് ആ പ്രതിമ.
അതെ, അദ്ദേഹത്തിൻ്റെ ജീവത്യാഗമാണെന്നാണ് ഈ 370-ാം വകുപ്പ്
അത് തന്നെ. അതെ, 307-ാം വകുപ്പ് രണ്ടായി വിഭജിക്കുന്നതാണ് രാജ്യത്തിനെ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അതിനെതിരെ അവിടെ സമരം നടത്തി.
അത് എടുത്തു കളയണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത
അദ്ദേഹത്തിനെ അവിടെ ഒരു കോട്ടേജിൽ തടവിലാക്കി. അദ്ദേഹം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചുപോയി.
ദുരൂഹ സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടല്ലോ നമ്മുടെ മരണത്തിന്.
ഒത്തിരി ഒത്തിരിയുണ്ട് നെഹ്റുവിൻ്റെ കാലത്തെ, അതിൽപ്പെട്ട ഒന്നാണ് ആ ദുരൂഹ സാഹചര്യം.
ആ അതെ. അപ്പോൾ ഇത് ഈ രാമക്ഷേത്രം ലോകത്തെല്ലായിടത്തും ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഏറ്റവും അതിശയം പാകിസ്ഥാനിലാണ്. കാരണം ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഉള്ള ക്ഷേത്രങ്ങൾ മൊത്തം നശിപ്പിക്കുക, ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പാകിസ്ഥാനിൽ. അവിടെ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ 200 കൊല്ലം പഴക്കമുള്ളൊരു ക്ഷേത്രം പുനർജീർണമായി നിന്ന
ജീർണമായിട്ട് നിന്നിരുന്നത് ആ ഭാഗത്ത് കുറച്ച് ഹിന്ദുക്കൾ നിലനിൽക്കുന്നു.
ഹിന്ദുക്കളുണ്ട്. അല്ല, എന്നാലും അതിനുള്ള ധൈര്യവും അതിനുള്ള ഫണ്ടും ഒക്കെ ഉണ്ടാകുന്നുണ്ട്.
അതെ,
അതൊരു ഒരു പ്രകാശമായിട്ട് നമുക്ക് കാണാം. കാരണം ഓർമ്മപ്പെടുത്തൽ.
ഒരു ഓർമ്മപ്പെടുത്തലും. അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.